എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്ര അധ്യായമാണ് ഇന്നത്തെ. അറുപത്താറ് മീറ്റർ ഉയരമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. കൂടുതലറിയാം ഈ ക്ഷേത്രവിശേഷം. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അറുപത്താറ് മീറ്റർ ഉയരത്തിൽ അനേകം ശില്പങ്ങളുമായി ഒരു ഗോപുരം. നിർമ്മിതമായ കാലത്ത് ഇത് ബൃഹദീശ്വര ക്ഷേത്രം എന്നായിരുന്നില്ല അറിയപ്പെട്ടിരുന്നത്. രാജരാജ ചോളൻ എന്ന ഭരണാധികാരി പണി കഴിപ്പിച്ചിരുന്നതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ച ശിവന് രാജരാജേശ്വരൻ എന്നായിരുന്നു വിശേഷണം. ക്ഷേത്രം രാജരാജേശ്വര ക്ഷേത്രം എന്നും അറിയപ്പെട്ടു. നായ്ക്ക ഭരണകാലത്ത് ഔടയാർ ക്ഷേത്രം എന്നായിരുന്നു വിശേഷണം. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന മറാഠ ഭരണകാലത്താണ് നാമം ബൃഹദീശ്വര ക്ഷേത്രം എന്നാക്കിയത്. ക്ഷേത്രത്തിലെ രണ്ടാമത്തെ ഗോപുരമായ ഇതിൽ ഗോപുരഭാഗങ്ങളിൽ ഓരോ വാതിലുകളും അതിനുള്ളിൽ വിഗ്രഹങ്ങളും ഉണ്ട്. അകത്ത് കടന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ക്ഷേത്രഗോപുരത്തിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. ഗോപുരത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ചുറ്റുമതിൽ പ്രധാന ക്ഷേത്രത്തിൻ്റെ വിശാല മുറ്റത്തെ ചുറ്റി മറ്റൊരു ഭാഗത്തു കൂടി ഈ ഗോപുരത്തിൽ തന്നെ വന്നു ചേരുന്നു. അത് വെറും ഒരു മതിലല്ല, നൂറുകണക്കിന് കൽത്തൂണുകളോടുകൂടിയ നീളത്തിലുള്ള ഒരു നടപ്പന്തൽ തന്നെയാണ്. പ്രധാന കവാടത്തിനു മുന്നിലായി ഒരു നന്ദി മണ്ഡപം ഉണ്ട്. കൂറ്റൻ ഒറ്റക്കൽ പ്രതിമയാണ് നന്ദിയുടേത്. മുറ്റത്ത് പല മണ്ഡപങ്ങളും കാണാം. ഉത്സവകാലത്ത് കച്ചേരികളും ക്ഷേത്രകലകളും അരങ്ങേറുന്ന മണ്ഡപങ്ങളാണ് ഇത്. ഭാരതത്തിലെ ഏറ്റവും വലിയ നന്ദി വിഗ്രഹങ്ങളിൽ പെടുന്നതാണ് ഇവിടുത്തെ നന്ദി പ്രതിമ. പന്ത്രണ്ട് അടി ഉയരവും ഇരുപതടി നീളവുമാണ് ഇവിടുത്തെ നന്ദി വിഗ്രഹത്തിനുള്ളത്. ഇരുപത്തഞ്ച് ടൺ തൂക്കമുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ആയിരം വർഷം മുൻപ് ജീവിച്ചിരുന്ന ചോളശില്പികൾ കരിമ്പാറയിൽ കൊത്തിയെടുത്തതാണ് ഈ നന്ദി വിഗ്രഹം.
കല്ലിൽ കൊത്തിയ നിരവധി ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. കരിങ്കൽ ബ്ലോക്കുകളാണ് ഗോപുരമായി മാറിയിരിക്കുന്നത്. ക്ഷേത്ര ഗോപുരത്തിനു മീതെ ഒറ്റക്കല്ലിൻ്റെ താഴേക്കുടം. എൺപത് ടൺ ഭാരമുള്ള ആ കൽ ഗോപുരമുകളിലെത്തിക്കാൻ ആനകളും മനുഷ്യരും ചേർന്ന് അത്യധ്വാനം തന്നെ നടത്തിയതായാണ് കാണുന്നത്. ക്ഷേത്ര ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് തുടങ്ങി നാല് കിലോമീറ്റർ നീളത്തിൽ മണ്ണുകൊണ്ട് ഒരു ചെരുവ് തലം നിർമ്മിക്കുക ആയിരുന്നു ആദ്യഘട്ടം. ആ ചെരുവിലൂടെ ആനകളെ കൊണ്ട് കല്ല് വലിപ്പിച്ച് മുകളിലെത്തിക്കുക ആയിരുന്നു. തുടർന്ന് ചെരുവ് തലത്തിലെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യുകയും ചെയ്തു.
ലോകത്ത് മറ്റെവിടെയും ഇങ്ങനെയൊരു നിർമ്മിതിയില്ല. കാഴ്ചക്കാരെയും ഗവേഷകരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തഞ്ച് ആനകളുടെ ഭാരമുള്ള താഴികക്കുടമായ ആ ശിലയങ്ങനെ നിൽക്കുന്നുണ്ട്. കൃത്യമായ വാസ്തുശാസ്ത്രപ്രകാരമാണ് ക്ഷേത്ര ശ്രീകോവിലുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. പാർവതി സങ്കല്പത്തിൽ പെരിയമ്മൻ കോവിലും നടരാജ പ്രതിഷ്ഠയും നവഗ്രഹ ക്ഷേത്രവും ദക്ഷിണാമൂർത്തിയെയും ഗണപതിയെയും വാരാഹിമൂർത്തിയെയും ഹനുമാൻ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പത്തിലാണ് പൂർത്തിയായത്. രാജരാജ ചോള രാജാവിൻ്റെ ഭരണത്തിൻ്റെ ഇരുപത്തഞ്ചാം വർഷത്തിലെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചാം ദിവസമാണ് ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായത് എന്നൊരു ശിലാലിഖിതം ഇവിടെ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. അക്കാലത്ത് ദക്ഷിണ ഭാരതത്തിലെ വലിയൊരു കലാസംസ്കാര പ്രദേശം ആയിരുന്നു തഞ്ചാവൂർ.
രാജരാജ ചോള രാജാവിൻ്റെ ഭരണകാലത്ത് ഈ ക്ഷേത്രത്തിൽ ആയിരം ജീവനക്കാർ ഉണ്ടായിരുന്നു എന്നറിയുമ്പോഴാണ് എത്ര സജീവമായിരുന്നു ഇവിടം എന്ന് വ്യക്തമാവുന്നത്. തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ തലയെടുപ്പോടെ നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.